അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് പൊരി കൊണ്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി പൊരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മിക്സർ എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. തക്കാളിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ച മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു അര സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സാക്കി എടുക്കാം. നമുക്കിതൊക്കെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ പൊരി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മിക്സർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.